ഹലോ, നമസ്കാരം. ഇന്ന് ഞാനുള്ളത് അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്താണ്. നമ്മുടെ തൃക്കളയൂർ ക്ഷേത്രത്തിൻ്റെ പരിസരത്താണുള്ളത്. അപ്പോൾ ഇവിടെ അതിമനോഹരമായിട്ടുള്ള കാഴ്ച എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് പുറകിലായിട്ട് വളരെ അതിമനോഹരമായിട്ടുള്ള ഒരു വഴി കാണാം. ഇത് ഈ ക്ഷേത്രക്കുളത്തിലേക്കുള്ള ഒരു വഴിയാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു വഴി കണ്ടിട്ടില്ല. ഇവിടെ കരിങ്കല്ല് പാകിയ ഒരു വഴിയാണിത്. ഈ വഴി നേരെ കയറി ചെല്ലുന്നത് ഈ തൃക്കളയൂർ ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഈ വഴി ഇറങ്ങിപ്പോകുന്നത് ഈ ക്ഷേത്രക്കുളത്തിലേക്കാണ്. അപ്പോൾ നമുക്ക് ആ Kshethrakkulam വരെ ഈ വഴിയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് നോക്കാം. ഈ കരിങ്കല്ല് പാകിയിട്ടുള്ള ഈ സ്ഥലം കഴിഞ്ഞാൽ പിന്നെ നല്ല പാറയാണ്, അതായത് വെട്ടുപാറയാണ്. ആ വെട്ടുപാറയിൽ പായലൊക്കെ പിടിച്ചിട്ട് മാത്രമല്ല വല്ലാത്തൊരു തണുപ്പാണ് ഇവിടെ, തണലാണ്, വളരെ കൂളിംഗാണ് ഇവിടെ. ഇപ്പം പ്രത്യേകിച്ചൊരു മഴക്കാലമാണ്, അപ്പം അതിൻ്റെ ഒരു ഒരു കുളിർമ വേറെ തന്നെ ഉണ്ട്. അപ്പം ഇതാണ് എനിക്ക് പിന്നിലുള്ള വഴിയുടെ കാഴ്ചകൾ. അപ്പം ഈ സ്ഥലമുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ അരീക്കോട് കീഴുപറമ്പ് ആ ഒരു ഭാഗത്താണ് ഈ സ്ഥലമുള്ളത്. ഇവിടെയൊക്കെയായിട്ട് ഒരുപാട് സിനിമകളുടെ ഷൂട്ടിങ്ങുകൾ നടന്നിട്ടുണ്ട്. ഇതിന് ഏറ്റവും അടുത്തായിട്ടുള്ള ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമ പാലേരി മാണിക്യം, ഒരു പാതിരാ കൊലപാതകത്തിൻ്റെ കഥ എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത് ഇതിന് തൊട്ടടുത്താണ്. ഇവിടെ നല്ല വെട്ടുപാറ പോലുള്ളൊരു സ്ഥലമാണ്. ഇവിടെ എന്തൊക്കെയോ മരത്തിൻ്റെ ഒരു പൂക്കളുടെ ഒക്കെ ഒരു സ്മെല്ലുണ്ട്. ഇവിടെയൊക്കെ ചെറുതായിട്ട് കൊഴിഞ്ഞു വീണിട്ടുണ്ട് അത്തരം പൂക്കൾ. പിന്നെ ഇവിടെ ഒരു പ്രത്യേക തരം ഡാർക്ക് ഗ്രീനിലുള്ള ഒരു പായലാണ് ഈ കല്ലിലിങ്ങനെ പിടിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ മുറ്റത്ത് ഇത്തരം പായലൊക്കെ പിടിക്കാൻ നോക്കി കഴിഞ്ഞാൽ അങ്ങനത്തെ പായലൊന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം കൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ള ദൃശ്യങ്ങളാണിത്. ഇവിടെ ഒരു ആൾതാമസമില്ലാത്ത ഒരു വീടാണെന്ന് തോന്നുന്നു. ഇവിടെ ചുറ്റുഭാഗം ഏകദേശം ഒരു കാട് മൂടിയ ഒരു പ്രതീതിയാണ്. നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് എത്തിപ്പെട്ടൊരു ഒരു ഫീലാണ് ഇപ്പോൾ കിട്ടുന്നത്. നമുക്ക് മുന്നിലോട്ടുള്ള ഈ വഴി മൊത്തത്തിൽ ഈ പച്ച കളറിലാണുള്ളത്. നമ്മൾ ഏതാണ്ട് കുറച്ച് ദൂരം അങ്ങോട്ട് പോന്നിട്ടുണ്ട്. നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കുറച്ച് ഉയരത്തിലാണ് നമ്മുടെ ആ പ്രധാന വഴിയുള്ളത്.
നമ്മൾ ഏകദേശം ആ കുളത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ നല്ല വെളിച്ചം കാണാനുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഒന്ന് രണ്ട് വീടുകളൊക്കെ ഇടത് ഭാഗത്തായിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഒരു പ്രത്യേക ഭംഗിയുള്ളതായിട്ടാണ് തോന്നുന്നത്. കാരണം കുറച്ച് ഡാർക്കും കുറച്ച് ലൈറ്റൊക്കെ ആയിട്ടുള്ള ഒരു പ്രത്യേക ഭംഗിയുണ്ട് ഈ ഭാഗം. അവിടെ കുറച്ച് ആളുകളൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്തായാലും വലിയൊരു കുളമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല സിനിമയിലൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുന്ന നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണിത്. ഓ, വളരെ വലിയൊരു കുളം തന്നെയാണിത്. നല്ല വൃത്തിയുള്ളൊരു കുളം. ഈ ഒരു ഭാഗമാണെന്ന് തോന്നുന്നു അതിൻ്റെ കടവ്. കാരണം ആളുകൾക്ക് ഇറങ്ങാനൊക്കെ ഉള്ള ഒരു കുളിക്കടവിൻ്റെ ഒരു ഭാഗമാണെന്നാണ് തോന്നുന്നത്. കുറച്ച് പടവലമൊക്കെ ഉണ്ട് അവിടെ. ഈ കുളത്തിൻ്റെ ചുറ്റുഭാഗവും തെങ്ങിൻ തോപ്പുകളും കഴുങ്ങും തോട്ടമൊക്കെയാണ്. കുളത്തിൽ ഇവിടെ കുറച്ച് മീനുകളൊക്കെ കാണാനുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് കാണാം. എന്തായാലും ഒരു ഉൾഗ്രാമത്തിൻ്റെ ഒരു പ്രതീതിയാണ്. അതായത് നമുക്കൊരു വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഗ്രാമങ്ങളിലൊക്കെ എത്ര പൂവുകളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ആൽത്തറ ഒക്കെ ഉണ്ട്. എന്തുകൊണ്ടും ഒരു ഗ്രാമീണത ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ഇത്തരം കാഴ്ചകൾ വളരെ ഇഷ്ടമായിരിക്കും. നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ള ആ വഴിയാണ് ആ കാണുന്നത്. ഇപ്പം ഏകദേശം സമയം ഒരു വൈകുന്നേരം ഒരു മൂന്ന് അൻപത് നാല് മണിയോട് അടുത്താവുന്നതേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഒരു ഇപ്പോഴും ഒരു ഇരുട്ട് മൂടിയിട്ടുള്ള ഒരു ഫീലാണുള്ളത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീൽ, ഒരു വൈബ്. ഈ പ്രകൃതിയുടെ തനതായിട്ടുള്ള സൗന്ദര്യമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ചേർത്ത് പിടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് ഈ സ്ഥലം തോന്നിയത്. നമ്മളെന്തായാലും അടുത്ത മഴയ്ക്ക് മുമ്പ് ഈ വഴി തിരിച്ച് കയറുകയാണ്. ഏതാണ്ട് ഒരു അര കിലോമീറ്ററിലധികം ദൂരം നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വഴിക്ക് അത്യാവശ്യം ഒരു ഉയരമുണ്ട്, നല്ല സ്ലോപ്പാണ്. കാരണം ഇങ്ങോട്ട് ഇറങ്ങി വന്ന ഒരു സുഖം ഈ കയറ്റം തിരിച്ച് കയറുമ്പോഴില്ല.
ഈ കയറ്റം കയറി വന്നപ്പോൾ കിതച്ചു പോയി. അപ്പം ഇങ്ങനൊരു വഴി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവിടെ റെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു കല്ലുണ്ട്. കുറച്ച് നേരം ഇതിൻ്റെ മേലെ ഇരിക്കാം. എന്തായാലും നമ്മൾ മുകളിലേക്കുള്ള കയറ്റം കയറുകയാണ്. ഇവിടുത്തെ ഒരു ഡാർക്ക് വൈബ് കറക്റ്റായിട്ട് ഈ ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് കിട്ടുന്നില്ല.
എനിക്ക് പുറകിലേക്ക് ഇനി ഇത്രയും ദൂരം കയറി പോകാനുണ്ട്. അപ്പോൾ ഇത് ഏതാ സ്ഥലം എന്ന് ഒരിക്കൽ കൂടെ പറയാം. ഇത് തൃക്കളയൂർ ക്ഷേത്രത്തിൻ്റെ അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു ക്ഷേത്രക്കുളത്തിലേക്കുള്ള വഴിയാണ്. അപ്പോൾ നമ്മൾ അടുത്ത മഴയ്ക്ക് മുമ്പ് ഈ കയറ്റം തിരിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാലേരി മാണിക്യം എന്നുള്ള സിനിമയിൽ ഈ വഴി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ആ സിനിമ ഇവിടെ തൊട്ടടുത്താണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇത്രയും ദൂരം കയറ്റം കയറി വന്നപ്പോൾ നല്ല ടയർഡായിട്ടുണ്ട്, നന്നായിട്ട് കിതക്കുന്നുണ്ട്. ഒരു വണ്ടിക്കൊന്നും കയറാൻ പറ്റാത്തത്ര സ്ലോപ്പിലുള്ളതാണ് ഈ ഒരു കയറ്റം. നമ്മളിവിടെ ഈ മെയിൻ റോഡിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് പുറകിൽ ഈ കാണുന്നതാണ് നമ്മുടെ Thrikkalayoor kshethram. ഇതിൻ്റെ ഒരു എൻട്രൻസ് ആണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിക്കാം. ഇവിടെ പ്രകൃതിയുടെ ഗ്രാമീണമായിട്ടുള്ള ആ പഴയ ശൈലിയിലുള്ള ഒരു വഴി, വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു വഴി കണ്ടപ്പോൾ അത് നിങ്ങൾക്കായിട്ട് പങ്കുവച്ചതാണ്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. സ്നേഹപൂർവ്വം Art and Ashraf. Bye.